ഹായ് ഫ്രണ്ട്സ്, സ്വയം ഓൺലൈൻ കോഴ്സിൽ അടുത്തായി നമ്മൾ നോക്കുന്നത് അൻപത്തിയൊന്ന് മുതൽ അറുപത് വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ടോപ്പിക് എന്ന് പറയുന്നത് സ്റ്റുഡൻറ് സൈക്കോളജി തന്നെയാണ്. നമുക്ക് ടോട്ടൽ ഒരു നൂറ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരിക. അതിൽ നാൽപ്പത് എണ്ണമാണ് ശരിയാവേണ്ടത്. എങ്കിൽ മാത്രമായിരിക്കും നമ്മൾ പാസ്സാവുക. ഓൺലൈൻ എക്സാമിനേഷൻ ആണ്, വരുന്ന പതിനേഴാം തീയതിയാണ് എക്സാം എന്നിങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് എക്സാമിൻ്റെ ഒരു മൂന്ന് ദിവസം മുൻപേ ആയിരിക്കും ലഭിക്കുക. അപ്പോൾ അതിനനുസരിച്ച് വേണം നിങ്ങൾ സെൻറ്റർ, പിന്നെ അതേപോലെ തന്നെ ഏത് സമയത്താണ്, എവിടെയാണ് എത്തേണ്ടത്, എപ്പോൾ എത്തണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ തീരുമാനം എടുത്ത് പോകാൻ. ഓക്കെ, സോ അൻപത്തി ഒന്ന് മുതൽ അറുപത് വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇതിൽ കുറച്ചൊരു ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് പേഴ്സണാലിറ്റി സംബന്ധിക്കുന്ന ടെസ്റ്റുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. നിങ്ങളിപ്പം ബി എഡ് പഠിക്കുന്നവരും എം എഡ് പഠിക്കുന്നവരൊക്കെ കൂടുതലായിട്ടും പരിചയപ്പെട്ടിട്ടുള്ള ഏരിയകൾ തന്നെയാണ് ഈ പറഞ്ഞതെല്ലാം. അതിലെല്ലാം വളരെ തുടക്കത്തിലുള്ള കാര്യങ്ങൾ മാത്രമേ ഇവിടെ ചോദ്യങ്ങളായിട്ട് വന്നിട്ടുള്ളൂ. ഇൻഡെപ്ത് ആയിട്ടൊന്നും ചോദ്യങ്ങൾ വന്നിട്ടില്ല. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് type of motivation that is associated with activities that are rewarding or satisfying themselves is. Rewarding or satisfying themselves is state motivation, extrinsic motivation, trait motivation or intrinsic motivation. ഇവിടെ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ സൂചിപ്പിച്ചിട്ടുണ്ട് മോട്ടിവേഷനെ കേന്ദ്രീകരിച്ചുകൊണ്ട്. അതിൽ ജനറലി രണ്ട് ടൈപ്പ് ഓഫ് മോട്ടിവേഷനെ കുറിച്ച് നമ്മൾ പറഞ്ഞതാണ്, extrinsic motivation and intrinsic motivation എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഒരു ക്വസ്റ്റ്യനിൽ ചെറിയൊരു ട്വിസ്റ്റിംഗ് ഉണ്ട്. അതായത് റിവാർഡിംഗ് ആൻഡ് സാറ്റിസ്ഫൈങ് എന്ന് പറഞ്ഞിട്ട് ദംസെൽവ്സ് എന്ന് പറയുന്നുണ്ട്. ദംസെൽവ്സ് അവർ അവർക്ക് തന്നെ സ്വയമേ തൃപ്തി അടയുന്ന രീതിക്ക് എന്ത് പേരാണ് പറയുന്നത് എന്നുള്ളതാണ്. ഓക്കെ, റിവാർഡ് ചെയ്യുക എന്ന് പറയുന്നത് പിന്നെ എക്സ്ട്രിൻസിക് തന്നെ ആയിട്ട് വരും. ഇൻട്രിൻസിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വമേധയാ തന്നെ പിന്നെ നമ്മുടെ നമ്മുടേതായിട്ടുള്ള തൃപ്തിയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത് ഇൻട്രിൻസിക് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ദംസെൽവ്സ് തന്നെ വന്നതുകൊണ്ടും അവർ സ്വയമേ സാറ്റിസ്ഫൈഡ് ആവുന്നത് കൊണ്ടും അവർക്ക് അവർ തന്നെ റിവാർഡിങ് കൊടുക്കുന്നത് കൊണ്ടും മറ്റുമാണ് ഇവിടെ ആൻസർ ഇൻട്രിൻസിക് ആയിട്ട് വരുന്നത്, ഇൻട്രിൻസിക് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. Intrinsic motivation arises from internal factors like enjoyment or personal satisfaction എന്നുള്ളതാണ്. അപ്പോൾ ഇൻട്രിൻസിക് മോട്ടിവേഷൻ എന്ന് പറയുന്നത് എൻജോയ്മെന്റ് ഓർ പേഴ്സണൽ സാറ്റിസ്ഫാക്ഷൻ അവർ അവർക്ക് തന്നെ തോന്നുന്നതിനെയാണ്, ഇന്റേണൽ ഫാക്ടേഴ്സ് ആണ് അതെന്ന് പറയുന്നത്. അതിനെയാണ് ഇൻട്രിൻസിക് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. എന്നാൽ എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ എന്ന് പറയുന്നത് എക്സ്റ്റേണൽ ഫാക്ടേഴ്സിലൂടെയാണ് അവർക്ക് തൃപ്തി വരുന്നത്, അല്ലെങ്കിൽ അവർക്ക് മോട്ടീവ് മോട്ടിവേഷൻ ലഭിക്കുന്നത്. എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിവാർഡ്സ്, പ്രഷേഴ്സ്, അപ്രീസിയേഷൻസ്, മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുക വഴിയാണ് അവർക്ക് ആ മോട്ടിവേഷൻസ് ലഭിക്കുന്നത്. അത്തരത്തിലുള്ളതിനെയാണ് എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഇൻട്രിൻസിക് മോട്ടിവേഷൻ ആണ്. അപ്പോൾ ഇൻട്രിൻസിക് മോട്ടിവേഷനെ ഞാൻ ആ കഴിഞ്ഞ വീഡിയോകളിൽ പിന്നെ ഇൻട്രിൻസിക് മോട്ടിവേഷന്റെ ടൈപ്സുകൾ ഏതൊക്കെയാണ്, attitude, competency, achievement, physiological motivation, creative motivation, introjected motivation എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. എക്സ്ട്രിൻസിക് മോട്ടിവേഷനിൽ fear, incentives, social motivations, power, identify identified motivations, സോഷ്യൽ സ്റ്റാറ്റസ് ഇപ്പോലുള്ള കാര്യങ്ങളൊക്കെയാണ് എന്തെന്ന് പറയുന്നത് എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ എന്ന് പറഞ്ഞിട്ട് എക്സാമ്പിളുകൾ നമ്മൾ എടുത്ത് പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ മോട്ടിവേഷനെ വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക, കാരണം അതിൽ നിന്നും ആവർത്തിച്ച് ചോദ്യങ്ങൾ വരുന്നുണ്ട്. The next question എന്ന് പറയുന്നത് the purpose of an interview is. ഇന്റർവ്യൂവിന്റെ purpose തന്നെയാണ്? നിങ്ങൾക്ക് ഇതിൽ ഒറ്റ നോട്ടത്തിൽ വായിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. ഓപ്ഷൻസ് പറയുന്നത് to meet people, to have a group interaction, to get to know person in all aspects, to know academic details. ഇതിൽ ഏതാണ് ആൻസർ എന്ന് പറയുന്നത്? To get to know a person in all aspects എന്നുള്ളതാണ്. Okay, the next question, aptitude is the ability. Aptitude is the ability is dash to acquire knowledge or perform well, to possess the interest to do a task, to manipulate objects, to succeed in a test. അപ്പോൾ ഇവിടെ ആൻസർ എന്ത് തന്നെയാണ്? മറ്റുള്ള മൂന്നും തന്നെ ചെറിയ നെഗറ്റീവ്സ് ഒക്കെ കടന്നു വരുന്ന ആൻസേഴ്സ് ആണ്. അപ്പോൾ അതൊന്നും നമ്മൾ തീർച്ചയായിട്ടും പിന്നെ ഓപ്റ്റ് ചെയ്യരുത്. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് to acquire knowledge or perform well എന്നുള്ളതാണ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്കിൽ സംബന്ധമായിട്ടുള്ള കഴിവുകളാണ്. ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോഭാവം എന്ന് തന്നെയാണ്. ആപ്റ്റിറ്റ്യൂഡും ആറ്റിറ്റ്യൂഡും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. The next question, a psychological test is intended to measure. Psychological test എന്തിനാണ് ഇന്റൻഡ് ചെയ്യുന്നത്? Introvert or extrovert behaviour, normal or abnormal behaviour, covert or overt behaviour, voluntary or involuntary behaviour. അത് ഏത് തരത്തിലുള്ള ബിഹേവിയർ ടെസ്റ്റ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ മെഷർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സൈക്കോളജിക്കൽ ടെസ്റ്റ് ഇൻറ്റൻഡ് ചെയ്യുന്നത്, ഉദ്ദേശിക്കുന്നത്. ഇൻട്രോവേർട്ട് ഓർ എക്സ്പോ എക്സ്ട്രോവേർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഉൾവലിഞ്ഞ സ്വഭാവം അല്ലേ? പിന്നെ എല്ലാവരോടും നല്ല ഉൾവലിഞ്ഞ സ്വഭാവത്തെ ഇൻട്രോവേർട്ട് എന്നും എല്ലാവരോടും നല്ലോണം സോഷ്യബിൾ ആവുന്ന സ്വഭാവത്തെ എക്സ്ട്രോവേർട്ട് എന്നും വേണമെങ്കിൽ നമുക്ക് പറയാം. The normal or abnormal behaviour. Normal behaviour എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള സാധാ മനുഷ്യന്മാരാണ് നോർമൽ ബിഹേവിയർ. അബ്നോർമൽ ബിഹേവിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പിന്നെ സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ്, സൈക്കോസിസ്, ന്യൂറോസിസ് പോലുള്ള ഡിസോർഡേഴ്സ് ഡിസോർഡേഴ്സ് ഉള്ള ആളുകളെയാണ് അബ്നോർമൽ ബിഹേവിയേഴ്സ് എന്ന് പറയുന്നത്. Covert or overt behaviour, voluntary or involuntary behaviour, സ്വമേധയാ സ്വമേധയും സ്വമേധയ അല്ലാതെയും ചെയ്യുന്ന ബിഹേവിയേഴ്സ് എന്നുള്ളത്. ഇവിടെ നമുക്ക് അസസ് ചെയ്യുന്നത് കവേർട്ട് ഓർ ഒവേർട്ട് ബിഹേവിയർ എന്നുള്ളതാണ് ഇവിടെ ആൻസർ എന്ന് പറയുന്നത്. Psychological test is intended to measure covert or beha overt behaviour എന്നുള്ളതാണ്. എന്താണ് ഈ കവേർട്ട് ബിഹേവിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഓവേർട്ട് ബിഹേവിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവേർട്ട് ബിഹേവിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്സർവബിൾ ഒബ്സർവബിൾ ആയിട്ടുള്ള, കാണാൻ കഴിയുന്ന മെഷേർഡ് ആയിട്ടുള്ള ബിഹേവിയേഴ്സിനെയാണെന്ന് പറയുന്നത് ഓവേർട്ട് ബിഹേവിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാൽ കവേർട്ട് ബിഹേവിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റേണൽ ബിഹേവിയേഴ്സിനെയാണ് കവേർട്ട് ബിഹേവിയർ എന്ന് പറഞ്ഞ് പറയുന്നത്. ഇന്റേണൽ ബിഹേവിയേഴ്സിനെ കവേർട്ട് ബിഹേവിയർ എന്നും എക്സ്റ്റേണൽ ബിഹേവിയേഴ്സിനെ ഓവേർട്ട് ബിഹേവിയർ എന്നുമാണ് പറയുന്നത്. അപ്പോൾ ഇന്റേണൽ ബിഹേവിയേഴ്സ് കവേർട്ട് ബിഹേവിയർ ആകുമ്പോൾ അതിന്റെ എക്സാമ്പിൾ ആയിട്ട് തോട്ട്സ്, ഫീലിങ്സ് ആൻഡ് മോട്ടിവേഷൻസ് പോലുള്ള കാര്യങ്ങളെല്ലാം അത് not directly observable എന്നുള്ളതാണ് പറയുന്നത്. നേരിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒബ്സർവ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ സൈക്കോളജിയിൽ പല ടെസ്റ്റുകളുണ്ട്. ആറ്റിറ്റ്യൂഡ് ടെസ്റ്റ്, അതേപോലെ തന്നെ ട്രസ്റ്റിന്റെ ടെസ്റ്റ്, പിന്നെ അതേപോലെ തന്നെ മറ്റു വിശ്വാസപരമായിട്ടുള്ള അതല്ലെങ്കിൽ കോൺസെപ്റ്റ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇന്റലിജൻസ് ഒരു കോൺസെപ്റ്റ് തന്നെയാണ്. അപ്പോൾ അതേപോലെ തന്നെ ലേണിംഗ് ഒരു കോൺസെപ്റ്റാണ്. ഇപ്പോൾ ഇത്തരത്തിലുള്ള കോൺസെപ്റ്റുകൾ സംബന്ധമായിട്ടുള്ള അസസ് അസസ് നടത്തുന്ന ടെസ്റ്റുകൾ കുറേ സൈക്കോളജിയിലുണ്ട്.
ഓക്കെ, അത്തരത്തിലുള്ളതിനെയാണ് അല്ലെങ്കിൽ കോൺസെപ്റ്റ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇന്റേണൽ ആയിട്ടുള്ള ബിഹേവിയേഴ്സിനെയാണ് കവേർട്ട് ബിഹേവിയർ എന്ന് പറയുന്നത്. എക്സ്റ്റേണൽ ആയിട്ടുള്ള ബിഹേവിയേഴ്സിനെ അല്ലെങ്കിൽ ഒബ്സർവ് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ കാണാൻ പറ്റുന്ന അല്ലെങ്കിൽ മെഷർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ബിഹേവിയേഴ്സിനെ ഓവേർട്ട് ബിഹേവിയർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ആൻസർ ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരി കരുതുന്നു. A psychology test is intended to measure covert or overt behaviour എന്നുള്ളതാണ്. The next question എന്ന് പറയുന്നത് the number of ways in which reliability of a standardized test can be obtained is in dash. എത്ര വേസിലാണ് number of way reliability reliability standardized ആയിട്ടുള്ള ഒരു ടെസ്റ്റിന്റെ റിലയബിലിറ്റി അളക്കാൻ ഉപയോഗിക്കുന്നത് എത്ര വേസ് ആണെന്നുള്ളതാണ്. എത്ര മാർഗത്തിലൂടെ ഇതിന്റെ റിലയബിലിറ്റി നമുക്ക് അളക്കാൻ പറ്റും? എന്തിന്റെ? സ്റ്റാൻഡേർഡൈസ്ഡ് ടെസ്റ്റിന്റെ റിലയബിലിറ്റി നമുക്ക് അളക്കാൻ പറ്റും. എന്താണ് സ്റ്റാൻഡേർഡൈസ്ഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിവേഴ്സലി ആക്സസബിൾ ആയിട്ടുള്ള എല്ലാവരും ഒരുപോലെ സ്വീകരിക്കുന്ന തരത്തിലുള്ള ഒരു കോമൺ ടെസ്റ്റിനെയാണെന്ന് പറയുന്നത് സ്റ്റാൻഡേർഡൈസ്ഡ് ടെസ്റ്റ് എന്ന് പറയുന്നത്. അത് പിന്നെ എന്ത് ചെയ്തിട്ടുണ്ടാവും, പല രീതിയിൽ അത് പിന്നെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്തി ഒബ്സർവബിളും കാര്യങ്ങളെല്ലാം അത് പല പ്രാവശ്യം പ്രാക്ടീസ് ചെയ്തിട്ട് അത് എല്ലാ തലത്തിലും, ഒന്നുകിൽ വേൾഡ് തലത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ തലത്തിൽ എല്ലാ മേഖലയിലും അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള തന്നെയാണ് സ്റ്റാൻഡേർഡൈസ്ഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞ് പറയുന്നത്. അപ്പോൾ ആ സ്റ്റാൻഡേർഡൈസ്ഡ് ടെസ്റ്റിന്റെ റിലയബിലിറ്റി നമ്മൾ അസസ് ചെയ്യുന്നതിന് പ്രധാനമായിട്ടും മൂന്ന് വേസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, മൂന്ന് മാർഗങ്ങളാണ് യൂസ് ചെയ്യുന്നത്. ആ മൂന്ന് മാർഗങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ബുക്ക് അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടാവും. Test, retest, reliability. ആദ്യം ടെസ്റ്റ് നടത്തുന്നു, എന്നിട്ട് ആ റീടെസ്റ്റ് നടത്തുന്നു, അതിന്റെ റിലയബിലിറ്റി അങ്ങനെ അതിന്റെ റിലയബിലിറ്റി ഉറപ്പുവരുത്തുന്നു. രണ്ടാമത് ഓൾട്ടർനേറ്റീവ് ഫോം റിലയബിലിറ്റി. അതായത് ഇത് പിന്നെ പല മേഖലകളിൽ പല സാഹചര്യങ്ങളിൽ പല സന്ദർഭങ്ങളിലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാലും ഒരേ റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ടെങ്കിൽ അതിനെയാണ് ഓൾട്ടർനേറ്റ് ഫോം റിലയബിലിറ്റി എന്ന് പറയുന്നത്. അതിന് പകരമായിട്ട് മറ്റൊരു പിന്നെ ടെസ്റ്റ് നടത്തിയാലും അതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട് നമ്മൾ ഈ ടെസ്റ്റ് വഴി നടത്തുമ്പോൾ കിട്ടുന്ന റിസൾട്ട് സെയിം ആയി വരുന്നുണ്ടോ എന്നുള്ളതിനാണ് ഓൾട്ടർനേറ്റീവ് ഫോം റിലയബിലിറ്റി എന്ന് പറയുന്നത്. Internal consistency reliability, internal consistency അതിന്റെ സ്ഥിരത. അതിപ്പം ഈ ഈ ഇന്നിപ്പം ടെസ്റ്റ് നടത്തി ഒരു അഞ്ച് വർഷം കഴിഞ്ഞിട്ടും ആ ടെസ്റ്റ് റിസൾട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇന്റേണൽ കൺസിസ്റ്റൻസി റിലയബിലിറ്റി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇത്ര മൂന്ന് തരത്തിലുള്ള ഒരു ടെസ്റ്റ് കൂടി അല്ലെങ്കിൽ മൂന്ന് തരത്തിലുള്ള മാർഗങ്ങളും കൂടി സാധൂകരിക്കുമ്പോഴാണ് എന്തെന്ന് പറയുന്നത് നമ്മൾ സ്റ്റാൻഡേർഡൈസ്ഡ് ടെസ്റ്റ് റിലയബിൾ ആണ് എന്ന് നമുക്ക് കൺഫേം ആക്കാൻ പറ്റുന്നത്. അപ്പോൾ മൂന്ന് വേസ് ആണ് അതിലുള്ളത് എന്നുള്ളതാണ്. The next one, the purpose of Kundu introversion and extroversion inventory is. Kundu introversion and extroversion inventory പിന്നെ എന്താണ് പിന്നെ ഉദ്ദേശിക്കുന്നത്, എന്ത് ഉദ്ദേശത്തിലാണ് അത് ചെയ്യുന്നത്? To assess the communication style ആണോ, to assess the interest or person ആണോ, to assess the intelligence of a person ആണോ, ടു അസസ് the aptitude ആണോ? ആപ്റ്റിറ്റ്യൂഡോ ഇന്റലിജൻസ് പേഴ്സണോ അതല്ലെങ്കിൽ ഇൻട്രസ്റ്റ് മറ്റു കാര്യങ്ങളൊക്കെ അതിന് സെപ്പറേറ്റ് ആയിട്ടുള്ള മാർഗങ്ങൾ തന്നെയുണ്ട്. ഇവിടെ നമ്മൾ പേഴ്സണാലിറ്റി അസസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, ഇൻട്രോവേഷൻ ആണോ എക്സ്ട്രോവേഷൻ ആണോ എന്നുള്ള ആ ഒരു പേഴ്സണാലിറ്റി അസസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അത് എന്താണ്? To assess the communication style എന്നുള്ളതാണ്. To assess the communication style എന്നുള്ളതാണ്. നമ്മൾ കമ്മ്യൂണിക്കേഷൻ സ്റ്റൈൽ അസസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇൻവെന്ററി ആണെന്ന് പറയുന്നത്.
Kundu introversion and extroversion inventory എന്ന് പറയുന്നത്. Kundu introversion and extroversion inventory K I E I ആ ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ കമ്മ്യൂണിക്കേഷൻ എത്രത്തോളം പ്രോപ്പറാണ്, അതിനൊക്കെയാണ് നമ്മൾ ആ ട്രാൻസാക്ഷൻ അനാലിസിന്റെ ഒക്കെ സപ്പോർട്ടൊക്കെയാണ് അവിടെ വരുന്നത്. ടി എ എന്ന് പറയുന്ന എറിക് ബേണിന്റെ പിന്നെ തിയറി എടുത്തുകൊണ്ടാണ് ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നത്. അപ്പോൾ നമ്മൾ കമ്മ്യൂണിക്കേഷൻ പല പ്രോബ്ലംസിന്റെയും ഉറവിടം എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷനാണ്. കമ്മ്യൂണിക്കേഷന്റെ പ്രോബ്ലംസ് ആണ്, കമ്മ്യൂണിക്കേഷൻ പോരായ്മയാണ്, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ്, കമ്മ്യൂണിക്കേഷന്റെ പ്രോപ്പർ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ നമ്മൾ പ്രോപ്പർ ആക്കാൻ വേണ്ടിയിട്ട്, അത് കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ആണോ എന്ന് അസസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പിന്നെ ഇൻവെന്ററിയാണ് എന്ന് പറയുന്നത് കുണ്ടു ഇൻട്രോവേഷൻ എക്സ്ട്രോവേഷൻ ഇൻവെന്ററി എന്ന് പറയുന്നത്. ഇൻവെന്ററിയും പിന്നെ ക്വസ്റ്റ്യൻസും തമ്മിൽ വ്യത്യാസ വ്യത്യാസമുണ്ട്. ഇൻവെന്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റ്മെന്റ്സുകളാണ്, അതിൽ ശരി ഉത്തരവോ തെറ്റുത്തരവോ ഒന്നും ഉള്ളതില്ല. അതിൽ പിന്നെ എഗ്രീഡ് ഓർ ഡിസഗ്രീഡ്, അത് ഇത്ര സ്ലൈറ്റ്ലി എഗ്രീഡ് സ്ലൈറ്റ്ലി ഡിസഗ്രി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ന്യൂട്രൽ ആയിട്ടുള്ള ആ ഒരു average, below average, good, excellent ഇങ്ങനത്തെ തരത്തിലുള്ള പിന്നെ ആൻസേഴ്സ് കൊടുത്തുകൊണ്ട് ചെയ്യുന്നതിനെയാണ് എന്ന് പറയുന്നത് ഇൻവെന്ററീസ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ആ ഒരു പെഡഗോഗിക്കൽ കാര്യത്തിലും അസസ്മെന്റ് ഇവാലുവേഷന്റെ കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവും, നിങ്ങളത് പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ നിങ്ങൾ ഈ വേർഡുകൾ മാത്രം നോക്കുക, ഈ എക്സ് എക്സ്പാൻഷൻസ് മാത്രം നോക്കുക, ഈ പേരുകൾ മാത്രം നോക്കുക, വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രം നിങ്ങൾ ഈ പിന്നെ സ്വയം ഓൺലൈൻ കോഴ്സിന് അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് the first and foremost criteria in selection of a psychology test is. Foremost criteria എന്താണ്? Who will be tested, stimulus and response demands of the test, content to be tested, standardization. ഇപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ട് വേണ്ട ഒരു സൈക്കോളജി ടെസ്റ്റിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ക്രൈറ്റീരിയ എന്ന് പറഞ്ഞ് ആരെയാണ് ടെസ്റ്റ് ചെയ്യുന്നത്, അതാണ് who will be tested. അതാണ് ഇവിടെ ആൻസർ ആയിട്ട് എടുത്ത് പറയേണ്ടത്. The next question, Raven's progressive matrices is matrix. ഇതെന്താ റാവൻസ് പ്രോഗ്രസീവ് മെട്രിക്സ് എന്ന് പറയുന്നത്? ഇന്റലിജൻസ് ടെസ്റ്റ് ആണോ, മോട്ടിവേഷൻ ടെസ്റ്റ് ആണോ, ഇമോഷണൽ ക്വോഷ്യന്റ് ടെസ്റ്റ് ആണോ, ടെസ്റ്റ് ഫോർ മെഷറിംഗ് ഇൻട്രസ്റ്റ്സ് ആണോ? ഇവിടെ റാവൻസ് പ്രോഗ്രസീവ് മെട്രിക്സ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇന്റലിജൻസ് ടെസ്റ്റ് തന്നെയാണ്. മോട്ടിവേഷൻ ടെസ്റ്റ് വേറെ തന്നെയുണ്ട്. ഇ ക്യു ടെസ്റ്റ് എന്ന് പറയുന്നത് ഇ ക്യു ഇ ക്യു തന്നെയാണ്, ഇമോഷണൽ കോഷന്റ് തന്നെയാണ്. A test for measuring interest, അതിന് സെപ്പറേറ്റ് ഇൻട്രസ്റ്റ് ടെസ്റ്റ് തന്നെ ഉണ്ട്, അതിനൊക്കെയാണ് ഇൻവെന്റ് ഉപയോഗിക്കുന്നത്. Raven's progressive matrices widely use ചെയ്യുന്ന ഒരു ഇന്റലിജൻസ് ടെസ്റ്റ് കൂടി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. വൈഡ്ലി യൂസ് ചെയ്യുന്ന ഒരു ഇന്റലിജൻസ് ടെസ്റ്റാണ് റാവൻസ് പ്രോഗ്രസീവ് മെട്രിക്സസ് എന്ന് പറയുന്നത്, മെട്രിക്സ് എന്ന് പറയുന്നത്. The next question, the number of ink blot in Rorschach ink blot test is. അതും പിന്നെ ഈ ഒരു പേഴ്സണാലിറ്റി അസസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഇതാണ് ടെസ്റ്റാണ് എന്ന് പറയുന്നത്, ഇങ്ക് ബ്ലോട്ട് ടെസ്റ്റ് എന്ന് പറയുന്നത്. ആ ഇങ്ക് ബ്ലോട്ട് ടെസ്റ്റിൽ എത്ര ഇങ്ക് ബ്ലോട്ടുകൾ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ ചോദിക്കുന്നത്. ഇരുപത്തഞ്ചാണോ, ഇരുപതാണോ, പത്താണോ, പതിനഞ്ചാണോ? നിങ്ങൾ അറിയാം, ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, പത്തെണ്ണമാണുള്ളത്. ആ പത്തെണ്ണത്തിന്റെ ഡിസ്ക്രിപ്ഷൻ എങ്ങനെയാണെന്ന് കൂടി നിങ്ങളൊന്ന് ജസ്റ്റ് not ചെയ്ത് വെക്കുക. പത്തെണ്ണത്തിൽ അഞ്ചെണ്ണം എന്ന് പറയുന്നത് ബ്ലാക്ക് ആൻഡ് ഗ്രേ കളേഴ്സ് ആണ്. പിന്നെ രണ്ടെണ്ണം എന്ന് പറയുന്നത് അതിലൊന്ന് ബ്ലാക്ക് ആൻഡ് ഗ്രേയും രണ്ട് റെഡുമാണ്. പിന്നെ മൂന്നെണ്ണം എന്ന് പറയുന്നത് മൾട്ടി കളേർഡ് ആണ്, പക്ഷെ ബ്ലാക്ക് ഉണ്ടാവില്ല എന്നുള്ളത്. ബ്ലാക്ക് ഒഴികെ ബാക്കി മൾട്ടി കളേർഡ് ആയിട്ടുള്ള മൂന്നെണ്ണവും രണ്ടെണ്ണം ബ്ലാക്ക് ഗ്രേ ആൻഡ് റെഡും അഞ്ചെണ്ണം ബ്ലാക്ക് ആൻഡ് ഗ്രേയുമാണ്. അപ്പോൾ ഇത്തരത്തിൽ ടോട്ടൽ പത്ത് ഇങ്ക് ബ്ലോട്ടുകളാണ് ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റി അസസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് റോഷാക്ക് ഇങ്ക് ബ്ലോട്ട് ടെസ്റ്റിലൂടെ ചെയ്യുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. Then last question, the purpose of Rorschach ink blot test is, എന്തിനു വേണ്ടിയിട്ടാണ്? ഞാൻ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഇവിടെ നിന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. To examine a person's personality characteristics and emotional functioning, to test the mood of an individual, to test the interest, to test the aptitude. Aptitude അല്ല, ഇൻട്രസ്റ്റ് അല്ല, മൂഡ് ടെസ്റ്റുമല്ല. അപ്പോൾ മൂഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ അബ്നോർമലിന്റെ പാർട്ടിലേക്കൊക്കെ പോകാൻ മാറും. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് ആൻസർ എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? To examine a person's personality characteristics and emotional functioning. Emotional functioning അതേപോലെ തന്നെ പേഴ്സണാലിറ്റി പേഴ്സൺസിന്റെ ഒരു പേഴ്സണാലിറ്റി ക്യാരക്ടറിസ്റ്റിക്സും അസസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ബേസിക് ടെസ്റ്റ് ആണെന്ന് പറയുന്നത് ഇങ്ക്ബ്ലോട്ട് ടെസ്റ്റ് എന്ന് പറയുന്നത്, റോഷാക്ക് ഇങ്ക്ബ്ലോട്ട് ടെസ്റ്റ് എന്ന് പറയുന്നത്. സോ അറുപത് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇതുവരെ കഴിഞ്ഞിട്ടുള്ളത്. ആറ് വീഡിയോകളിലൂടെയാണ് നമ്മളിത് ചർച്ച ചെയ്തിട്ടുള്ളത്. ഇനിയും ഒരു നാൽപ്പത് ക്വസ്റ്റ്യൻസ് കൂടി വരും വീഡിയോകൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അതുകൂടി കണ്ടതിന് ശേഷം മാത്രം വരുന്ന പിന്നെ പരീക്ഷയ്ക്ക് ഇരിക്കാൻ പിന്നെ അറ്റൻഡ് ചെയ്യുക. എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ലെങ്ത് ആയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ചില വീഡിയോ ഒക്കെ വളരെ ഷോർട്ടാണ്. ഈ ഇങ്ങനെ ഇത്തരത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടതിന് മാത്രമേ എന്തുണ്ടാവുള്ളൂ, കുറച്ച് ലെങ്തി ആയിട്ട് വീഡിയോ പോകാറുള്ളൂ. ക്ഷമിക്കുമല്ലോ. Thank you, thank you, all the very best.